ഉണ്ടാവും. e pass മുഖാന്തരം മാത്രമേ ഉള്ളൂ ഇനിയിപ്പോ ഈ ഊട്ടിയിലേക്ക് എൻട്രൻസ് ഉള്ളൂ. അപ്പൊ ഒരു ദിവസം 2000 പേർക്ക് എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ ഈ ഒരു സ്ട്രക്ചറൊക്കെ വെച്ചിട്ടുള്ള വർക്കാണ്. ഇപ്പോ ദുബായ് സെയിലുണ്ട്, സെയിൽ കൗണ്ടർ ഉണ്ട്. അത് ഇനി ഫ്ലവർ ഷോന്റെ സമയം കിട്ടി ഗൈസ്. നമ്മൾ ടോക്കണൊക്കെ എടുത്ത് ടിക്കറ്റ് ഇല്ലേ ശ്രീ എടുത്ത് ഉള്ളിലേക്ക് കയറണം.
ടിക്കറ്റ് എടുത്ത്
എവിടെയെന്ന് മനസ്സിലായില്ല. അപ്പൊ നമ്മൾ ഇന്നുള്ളത് government botanical garden Tamil Nadu, അവിടെയാണ് ഉള്ളത്.
botanical Tamil Nadu, അവിടെയാണ് നമ്മളുള്ളത്.
നമ്മളിപ്പോ ഏകദേശം ഏരിയാസ് ഒക്കെ കുറച്ചൊക്കെ ഇവിടെ കവർ ചെയ്തില്ല. അപ്പൊ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് ഇത് തന്നെയാണ്, Flower show വരാൻ പോവുകയാണ്.
Flower show.
അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയ ഫ്ലവർ ഷോന്റെ ഹൈലൈറ്റ് ആയിട്ട് എന്തൊക്കെയാണുള്ളത് എന്നുള്ളത്
നിങ്ങൾ വരുമ്പോ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ കാണണം എന്നുള്ളതൊക്കെ അതിന് മുൻകൂട്ടിയായിട്ട് ഞങ്ങളൊന്ന് കാണിച്ചു തരുന്നത്.
ഒന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പൊ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഉള്ളിലേക്ക് വരുന്ന അഡൾട്ട്സിന് 50 രൂപയും പിന്നെ കുട്ടികൾക്ക് അതിന്റെ ചെറിയ റേറ്റിനാണ് വരുന്നത്. അപ്പൊ നമ്മൾ ടിക്കറ്റ് കിട്ടണതൊന്നും ഇപ്പൊ വലിയൊരു തിരക്കൊന്നും കാണുന്നില്ല. നമ്മൾ പെട്ടെന്ന് ടിക്കറ്റ് ഒക്കെ എടുത്ത് കയറി.
പിന്നെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
അപ്പൊ ഇവിടെ പാർക്കിംഗ് ഇതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമുക്ക് കിട്ടിയത്. അവിടെ 50 രൂപ എടുത്തിട്ട് നമുക്ക് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേ പാർക്കിംഗ് ആണെങ്കിൽ ഒരു നഷ്ടമല്ല. കാരണം ഇതിന് ജസ്റ്റ് ഫ്രണ്ടിൽ തന്നെയാണ് കിട്ടിയത്. അത് നല്ലൊരു അനുഗ്രഹമായിട്ട് തോന്നി. കാരണം ഈ ഒരു വെയിലത്ത് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ എത്തിയപ്പോൾ നല്ല കാലാവസ്ഥ അല്ലേ ശ്രീ?
അടിപൊളി, നല്ല തണുപ്പ്.
എന്താ പറയാ, നമ്മളിപ്പോ അവിടെ നിന്നൊക്കെ കണ്ടപ്പോ നല്ല തണുപ്പ്. ഇനിയിപ്പോ അവിടെ പോയിട്ട് വേണം ഒന്ന് റിലാക്സ് ചെയ്യാൻ. അപ്പൊ നമ്മളിങ്ങനെ
ഒരുപാട് ഏരിയ കവർ ചെയ്യാണ്ട് നമുക്ക് അതൊക്കെ നമുക്ക് പോയി നോക്കണം.
ഇപ്പൊ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് ഐഡിയ ഉണ്ടാക്കിയിട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് വേണ്ടതൊക്കെ കവർ ചെയ്യാൻ പറ്റും ട്ടോ. അല്ലെങ്കിൽ നമുക്കെല്ലാം കിട്ടിക്കോളണമെന്നില്ല. ഇവിടെ എല്ലാം ഉണ്ട്, ജാപ്പനീസ് ഗാർഡൻ.
വരുന്നവര് എന്റെ അഭിപ്രായത്തിൽ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ക്യാപ്പ് കയ്യിലേക്കാ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നല്ല അത്യാവശ്യം നടക്കണ ഏരിയയിൽ വെയിലുണ്ട്, കുറച്ച് മാറി നിന്ന വെയിൽ വലിയ ഇല്ല.
അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഏകദേശം ഇതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ഈ ബോർഡിൽ എഴുതിയിട്ടുണ്ട് Japan grand, tower grand, fresh.
ഗ്ലാസ് ഹൗസ്, പിന്നെ Loan, പിന്നെ Japanese garden, Chinese garden, Italian garden പറഞ്ഞ എല്ലാവിധ ഗാർഡൻസും ഉണ്ട്. പിന്നെ നമുക്ക് ഫീഡിങ് റൂം, അങ്ങനത്തെ റിഫ്രഷിംഗ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും, ഡ്രിങ്കിങ് വാട്ടർ, അതൊക്കെ നമ്മൾ കണ്ടു വെക്കണത് നല്ലതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോരുമ്പോൾ. അപ്പൊ എന്തായാലും നമ്മൾ കൂടുതൽ വിശദീകരിക്കാതെ അകത്തേക്ക് പോവാണ് കേട്ടോ.
പോയി നോക്കുക എന്തൊക്കെയാണ്.
അപ്പൊ എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ഈ ഒരു ഫ്ലവർ ഷോക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ kerala ത്തിലുള്ളവർ അല്ലെങ്കിൽ തമിഴ്നാട്ടിലുള്ളവർ മാത്രമാവൂല, ഇന്ത്യയിലെ തന്നെ ഒരു ഹൈലൈറ്റഡ് ആയിട്ടുള്ള, ഏഷ്യയിലെ തന്നെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഷോ ആണ് ഈ നടക്കാൻ പോകുന്നത്.
പക്ഷെ അങ്ങനല്ല നമ്മൾ, പക്ഷെ അത് ശ്രദ്ധിച്ച് നമ്മൾ വരാൻ നേരം ഫുള്ള് kerala ത്തിലെ വണ്ടി കേട്ടോ കണ്ടത്, തമിഴ്നാട്ടിലെ വണ്ടി കുറവാണ് അല്ലേ?
പക്ഷെ kerala വും നമ്മുടെ പുറത്തില്ലത്, ഇവിടെ ഉള്ളവർക്ക് അത്ര തന്നെ ഏത് കാര്യം അങ്ങനെയല്ല. നാട്ടിലുള്ളവർക്ക് വലിയൊരു ഇതുണ്ടാവില്ല, എന്താ പറയാ, സ്വന്തം നാടിനെ വലിയൊരു ഇതുണ്ടാവില്ലല്ലോ. പുറത്തുള്ളവർക്കാവും കൂടുതലായിട്ട് ഫ്ലവർ ഷോന്റെ സമയത്ത് കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാവുക ശ്രീ വിദേശികളാകും. അപ്പൊ ഒരുപാട് പേര് ഇതിനെ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്.
അപ്പൊ പോയൊക്കെ ബാക്കി നടന്നു പറയും,
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലാണ് ഈ ഒരു വീഡിയോ കേട്ടോ.
കാരണം അവിടെ നനയ്ക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പോകുന്നത്. പിന്നെ ഫ്ലവർ ഷോന്റെ റഷ് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്.
ഫ്രഷ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ എങ്ങനെയാണ് ഇവര് ഒരുക്കിയിട്ടുള്ളത് നമുക്ക് വേണ്ടിയിട്ടൊന്നും നമുക്ക് ശരിക്കും കാണാൻ പറ്റൂല.
വാ, ഓല വിളിച്ചു, ഓല വിളിച്ചു വാ. ഇപ്പൊ ഇവിടെ ഫ്ലവർ ഷോന്റെ സെറ്റിങ്സ് ഒക്കെ ഏകദേശം ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ട് ഇരിക്കാണ് കേട്ടോ. ചിലതിന്റെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട് അവിടെയൊക്കെ. അപ്പൊ അവിടെ എത്തുമ്പോ നമ്മള് പറയാ എന്താണ് എന്നുള്ളത്. ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവര്.
തുടങ്ങി കഴിഞ്ഞതാ.
റിഫ്രഷിങ് ആവൂല ഇവിടെ, ഇത്ര തന്നെ ഫ്ലവേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഫ്ലവർ ഷോന്റെ ടൈമിൽ വരികയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഈ ഒരു സമയത്ത് മാത്രം ഹൈലൈറ്റിലായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏത് ഇയറിലാണ് എസ്റ്റാബ്ലിഷ്മെന്റ്, പിന്നെ ഇതിന്റെ എത്ര ഏരിയ ഉണ്ട് എന്നാ അങ്ങനെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം ഇങ്ങനെ വെച്ചിട്ടുള്ളത്.
പിന്നെ എത്ര ടെമ്പറേച്ചർ മിനിമം എത്രയാണ് വരുന്നത്, അങ്ങനെയുള്ള ചെറിയ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അടുത്താട്ടാ
ഇപ്പൊ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഓരോ റാക്കുകളാണെങ്കിലും എല്ലാം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ സെറ്റ് ചെയ്തത് വരെ ഇനി ഈ ഫ്ലവർ ഷോന്റെ ടൈമിൽ ഫ്ലവേഴ്സ് ഒക്കെ വെക്കാനുള്ള സ്റ്റാൻഡ് ആയിരിക്കും.
ഫ്ലവേഴ്സ് വെക്കാനായിരിക്കും. അത് അവിടെ വെച്ചിക്കണ്.
അതേപോലെ അവിടൊക്കെ ഫുള്ള് ഫ്ലവേഴ്സ് ആ ഒരു സമയമാകുമ്പോൾ സെറ്റ് ചെയ്ത് ഇടും.
ഇതൊക്കെ ഇതിന് മുകളിലേക്ക് കയറ്റിയൊക്കെയുള്ളതാ കണ്ടോ, അടിപൊളി. ഇത് ഏതാ
ഇപ്പൊ ഇങ്ങനെ ഫില്ല് ചെയ്ത് വരാൻ തുടങ്ങിയിട്ടുള്ളൂ ശ്രീ.
ശരിക്കും ഈ ഫ്ലവേഴ്സ് ഏതാ നമുക്ക് എങ്ങനെ അറിയാ? പേരെതിക്കും അല്ല, ഇനിയിപ്പോ വെറൈറ്റി നമുക്ക് അതാ അവിടെ അതാ.
ഇതൊക്കെ ഡാലിയ, ആ മഞ്ഞ. ഇവരുടെ സെയിലുണ്ട്, സെയിൽ കൗണ്ടർ ഉണ്ട്. അത് ഇനി ഫ്ലവർ ഷോന്റെ സമയത്ത് ചിലപ്പോൾ വർക്ക് ആവുണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ മുകളിൽ എവിടെയോ സെയിൽ കൗണ്ടർ ഉണ്ട്. ആ ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞില്ലേ ശ്രീ, അതാണ് ആ സംഭവം കണ്ടോ?
ആ ആ ആ
ആ പച്ച കളറിൽ പെയിന്റ് അടിച്ചിട്ട്. ഈ ആദ്യമായിട്ടല്ലേ വരുന്നത്? ഞാൻ ഇതിന്റെ മുമ്പ് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു ഐഡിയ ഉണ്ട്, വേഗമായിട്ടുള്ള ഐഡിയ ഉണ്ട്. ഇത് ശ്രീ നമ്മുടെ ഇനി മെയ് ഫ്ലവർ ഷോ ഒക്കെ ആവൂലേ, ആ ടൈം ആകുമ്പോത്തിന് ഇതിൽ ഫുള്ള് ഫ്ലവറൊക്കെ സെറ്റ് ആക്കും.
ആ സെറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതൊരു ആ സ്ട്രക്ചർ നമുക്ക് കാണാൻ പറ്റൂല, അത് ഫുള്ള് ഫ്ലവർ ആയിട്ട് ഫില്ല് ചെയ്യും. ഇപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ഒരു മയില് അങ്ങനെയൊക്കെ ഇവര് കൺസ്ട്രക്ട് ചെയ്യാൻ ഒരു മയിലിന്റെ സ്ട്രക്ചർ ഉണ്ടാവും.
ആഹാ,
അത് ഫുള്ള് ആ പൂക്കൾ കൊണ്ട് ഇലകൾ കൊണ്ട് അത് കളർ, ഈ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ടല്ലോ, അത് പൂക്കളുടെ കളർ വെച്ചിട്ട് അവര് അത് ഡിസൈൻ ചെയ്യും.
പൂക്കൾ കൊണ്ട് മയില്. ആ ആഹാ, അങ്ങനെയാണല്ലേ?
അപ്പൊ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷെ എന്നാലും അവർക്ക് പെട്ടെന്നെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ മുന്നേ തന്നെ ഇതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ കാണാൻ പറ്റും.
അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ അങ്ങോട്ടാ പോണേ?
നമ്മൾ ഈ ഗ്ലാസ് ഹൗസ് പോകണം തോന്നുന്നുണ്ട്, എൻട്രൻസ് ഉണ്ട് തോന്നുന്നുണ്ട്.
ഇതാണ് ഗ്ലാസ് ഹൗസ്.
അപ്പൊ അവിടെ ഒന്ന് നമുക്ക് ജസ്റ്റ് കണ്ടിട്ട് പോവാം. നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മളെ കിണറ്റിലൊക്കെ കാണൂലേ ആ സാധനല്ലേ കൈമ വെച്ചിട്ട്, അതിന്റെ ഒരു വേറെ രൂപം.
മറ്റേ ഇങ്ങനെ കൈ വെച്ചാക്കൂലേ?
ഇതൊക്കെ എന്താ നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാ ചെടികളാണ്. പക്ഷെ ഇതൊക്കെ ഹാങ് ചെയ്തിടുമ്പോ അതിൻ്റെതായിട്ടുള്ള ഇതിൽ വെക്കുമ്പോ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോ നല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വെറൈറ്റി അല്ല, ഇതേപോലെ അല്ല, കുറച്ച് ഈ മുകളിലൊക്കെ വെച്ചിട്ടില്ലേ ആ ഒരു ടൈപ്പാണ്.
കുറച്ചും കൂടി കളർ ഉണ്ട് നമ്മുടെ നാട്ടിലുള്ളത്.
നമ്മൾ പെട്ടെന്ന് കാണുമ്പോ വിചാരിക്കും ഇതാണെന്നുള്ളത്.
ആ അതെ അതെ അതെ,
അതൊന്ന് കാണിച്ചു കൊടുക്കേ.
പക്ഷെ അതാണത്.
പക്ഷെ ആ ഒരു അതല്ല, അതിന്റെ അപ്പുറത്തല്ലേ, അതല്ല, അതാണ് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണുന്നത്. പക്ഷെ ഇത് അതല്ല, അതിനേക്കാൾ കുറച്ചുകൂടി വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ നോക്കുവല്ലേ, പ്ലാസ്റ്റിക് ഫ്ലവർ മാറിയില്ലേ ശ്രീ? പ്ലാസ്റ്റിക് വെച്ച പോലെ ഉണ്ട്.
ഇതൊക്കെ അതാ.
ഇതിന്റെ പേരാണ് പോട്ട് ലില്ലിയം. ഞാൻ ആദ്യമായിട്ട് കാണാൻ കേട്ടോ ഈ ഒരു ഫ്ലവറൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ.
ലില്ലിയം.
ഇത് കാക്ടസിന്റെ ഏരിയയാണ്. കാക്ടസ് അല്ല, കാക്ടസ് ടൈപ്പിലുള്ള അങ്ങനത്തെ വെറൈറ്റീസ് ആണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇതിനധികം വെള്ളം നന വേണ്ട, കുറച്ച് വെള്ളം എപ്പോഴെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി.
നല്ല ഭംഗിയുണ്ട് ഇതല്ലേ?
ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. നടക്കത്തെ ഈ സൈഡിലും അതേപോലെ വെറൈറ്റീസ് ഉണ്ട്.
തന്നെ ഉണ്ടല്ലേ?
എല്ലാം പറയലും കാണിച്ചു തരലൊന്നും പോസിബിൾ ആണെന്ന് തോന്നില്ല.
എല്ലതും വിശദീകരിക്കാൻ നടക്കൂല,
ഇതൊക്കെ പിന്നെ നമ്മുടെ നാട്ടിലെ വെറൈറ്റിയാണ്. പക്ഷെ ഇതൊക്കെ എന്താണോ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട് അല്ലേ.
ഒരുമിച്ച് വെച്ചിട്ടുള്ള ഒരു ഭംഗിയാണ്.
ഇനി വൈറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇത് പിന്നെ നല്ല ഭംഗിയുണ്ട്.
ഇതൊന്നും പേരില്ല.
അപ്പൊ നമ്മൾ വന്ന് വന്ന് ബൊട്ടാണിക്കൽ ഗാർഡന്റെ ലാസ്റ്റില് ശ്രീ മതിലുമ്മ തൊട്ട് നിൽക്കുകയാണ്.
ക്ഷീണിച്ച് കഴിഞ്ഞു.
അപ്പൊ ഞങ്ങളൊരു മയക്കൊക്കെ കഴിഞ്ഞ് എണീറ്റ് പിന്നെ
അത് സുഖമായിട്ടൊരു ഉറക്കണ്ട് ഉറങ്ങി അവിടെ കിടന്നിട്ട്.
ഒരു 10 മിനിറ്റ് കിട്ടില്ല ശ്രീ. എന്നാലും നല്ല ഈ പറഞ്ഞ മാതിരി നേരത്തെ മുഖം കഴുകിന്റെ കഥ പറഞ്ഞ മാതിരി ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളാവും ചിലപ്പോ നമുക്ക് ഭയങ്കര റിഫ്രഷിങ് ആവുക. അപ്പൊ അങ്ങനെ ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഉറക്കവും കഴിഞ്ഞ് ഇനിയിപ്പൊ നമ്മള് നേരത്തെ അതെ അതെ ഒന്നിന്റെ ആവശ്യമില്ല, ഒരു സെക്യൂരിറ്റി ഇഷ്യൂസും ഇല്ല.
യെസ്, നല്ല ഉറക്കം ഉറങ്ങി. ഒരു ഫാനും ഇല്ല, ഒരു എസിയും ഇല്ലാണ്ട് അടിപൊളിയായിട്ട്
നമുക്ക് ചുറ്റും ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സ്വസ്ഥം മയക്കം, നമ്മളെ വീട്ടിലൊക്കെ ഉറങ്ങണ പോലെ അങ്ങനെ ഉറങ്ങിപ്പോകുന്നു.
അടിപൊളിയായിട്ട്
ഇനി ഇവിടെ നമ്മൾ നേരത്തെ കവർ ചെയ്യാത്ത ചെറിയൊരു പോർഷനും കൂടി ഉണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അപ്പൊ അതും കൂടി ഒന്ന് കാണിച്ചു തന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് വീണ്ടും അടുത്ത സൈറ്റിലേക്ക് പോവാണ് കേട്ടോ.
നേരെ പോവാണ്.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കാണണ്ടേ ഈ ഭാഗത്തുള്ള സംഭവം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഇവിടുത്തെ ഏത് സമയത്തും കാണുന്ന ഒരു സ്പോട്ടാണ് ഇനി കാണാൻ പോകുന്നത്.
അതെ, കാണാൻ പോന്ന്
മറ്റേതൊക്കെ കുറേയൊക്കെ നമ്മൾ എന്താ പറയാ ഫ്ലവർ ഷോട് അനുബന്ധിച്ച് കുറേയൊക്കെ ഇവരിങ്ങനെ സെറ്റാക്കിയതാണ്.
സെറ്റ് ചെയ്യുന്നോ
പക്ഷെ ഇത് മിക്കപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് കണ്ടിട്ടുള്ളതാണ്.
അത് കിടക്കുന്നു.
അപ്പൊ അതും കൂടി നമ്മൾ ഇത്തിരി കാണിച്ചു തരാം, എന്നാലല്ലേ എനിക്ക് ഇവിടുത്തെ ഒരു ഫുൾ കവറേജ് കിട്ടുള്ളൂ. ഇവിടെ ഇത്ര റിച്ച് ആയിട്ടാണ് ഉണ്ടാവില്ല കേട്ടോ.
എപ്പോഴും ഉണ്ടാവണത്
എന്നാലും ഇത് മിക്കവാറും സമയത്ത് ഇതേപോലെ കാണുന്നുണ്ട്. അവിടെ ഒരു ഇന്ത്യയുടെ ഭൂപടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്.
മഞ്ഞ ചെണ്ടുമല്ലി.
ഇതൊക്കെ ഇപ്പൊ സ്പെഷ്യലായിട്ട് ചെയ്തതാ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു പുഷ്പമേളന്റെ എഫക്റ്റ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലേ ശ്രീ.
യെസ്,
മൊത്തത്തില് എല്ലായിടത്തും ഇവര് അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അത് ആ സമയമാകുമ്പോഴേക്കും നല്ല അടിപൊളിയായിരിക്കും.
സിമ്പിൾ അല്ലേ? അപ്പൊ ഇത് ഒരുപാട് ഡാലിയ കളക്ഷൻസ്, നമ്മുടെ സൂര്യകാന്തി ചെടി പോലെ ഇതാ ഈ ഒരു പിന്നെ സൂര്യന് അഭിമുഖമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഒരുപാട് വെറൈറ്റീസ് ഇല്ലേ, പല കളർ.
നല്ല ഭംഗിയാണ്
ഇതൊക്കെ എന്താ കഴിഞ്ഞാല് നമ്മളെ വീട്ടിൽ ഒന്നോ രണ്ടോ ചെടികൾ എവിടെയെങ്കിലും ഒരു മൂലൊക്കെ കൊണ്ട് കുഴിച്ചിട്ട് ഒരു ഭംഗി തോന്നില്ല. പക്ഷെ എല്ലാം കൂടി ഒരുമിച്ച് ഒരു ഇതാണ് മിക്സ് ആക്കി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി.
കൂട്ടി ഒരുമിച്ചല്ലേ
അവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അവിടെ അതിലുണ്ട് എൻട്രി, അതിൽ പോയിട്ട് വേണമെങ്കിൽ അതിന്റെ മുകളിൽ കയറി നിന്ന് എല്ലാ ഭാഗവും ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
കേറി കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ കഴിയും അല്ലേ?
മടിയന്മാർക്കൊക്കെ ആണെങ്കിൽ അവിടെ കയറി. ഞങ്ങൾ പിന്നെ ഒട്ടും മടിച്ചികളല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറണില്ലല്ലോ ശ്രീ.
യാ,
അപ്പൊ ഇതാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, ഓരോ സ്ട്രക്ചറിൽ ഫ്ലവേഴ്സ് ഫില്ല് ചെയ്തിട്ടൊക്കെ ചെയ്യും, പിന്നെ ഫ്ലവർ ഷോന്റെ ടൈമിൽ എന്നുള്ളത്. അപ്പോൾ ഇതാ ഒരുപാട് സ്ട്രക്ചേഴ്സ് ഉണ്ട്.
ഇതാ
ശ്രീ, ഇതെന്താ? കാട്ടുപോത്ത്, പിന്നെ മാന്, സിംഹം, പുലി, കടുവ എല്ലാം ഉണ്ട് കേട്ടോ.
കാട്ടുപോത്ത്, മാൻ,
അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ പലവിധ ഫ്ലവേഴ്സും ഇതൊക്കെ വെച്ചിട്ട് ഇലകൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്യുമ്പോൾ അതിന്റെ ഈ ഒരു രൂപം ഇപ്പൊ നമ്മൾ കാണുന്ന രീതിയിലാവൂല നമുക്ക് ഈ ഒരു ഫ്ലവറൊക്കെ ഫില്ല് ചെയ്തിട്ട് വരുമ്പോ.
എല്ലാരും ഉണ്ട്.
കാരണം ഓരോ ചെവിക്ക് അങ്ങനെ വേറെ കളറ് അങ്ങനെയൊക്കെ കൊടുക്കുമ്പോ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അതൊക്കെയാണ് ശരിക്കും ഫ്ലവർ ഷോറിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു സ്ട്രക്ചറൊക്കെ വെച്ചിട്ടുള്ള വർക്കാണ്. ഇപ്പോ ദുബായ് മിറാക്കിൾ ഗാർഡൻ എന്നൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ ഒരു സ്ട്രക്ചർ വെച്ചിട്ടുള്ള ഒരു ഇതാണ് കണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഒരു വേർഷനാണ് ഇപ്പോ ഇവിടെയും ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മള് ട്രെൻഡിനൊപ്പാണ് നമ്മളെ I love Ooty എല്ലായിടത്തും അങ്ങനെ ഒരു ട്രെൻഡാണല്ലോ.
അതാ botanical garden.
അപ്പൊ അതിന്റെ ഒരു എൻഡിങ് ആയിട്ട് നമ്മളിതിനെ കാണാണ്. ഒരു ഇതെല്ലാം നമ്മൾ കവർ ചെയ്തല്ലേ ശ്രീ?
യെസ്, എല്ലാം കവർ ചെയ്ത് നമ്മുടെ വിശ്വാസം.
അതെ, നമ്മളിപ്പോ ഇപ്പൊ നിങ്ങളുടെ സ്ട്രക്ചറിന്റെ കാര്യവും അതേപോലെ അവിടെ കണ്ട ഫസ്റ്റിൽ കണ്ട കുറെ ഫ്ലവേഴ്സും പിന്നെ ഇവിടുത്തെ ഒരു ഗാർഡന്റെ ഈ ഇറ്റാലിയൻ ഗാർഡൻ അങ്ങനെ 2-3 ടൈപ്പ് ഗാർഡൻസ് അതൊക്കെ നമ്മൾ കവർ ചെയ്ത് പോകണം. അപ്പൊ ഒരു ഇതൊക്കെ നമ്മൾ കവർ ചെയ്തു എന്നാണ് വിശ്വാസം.
ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണേ ഞങ്ങൾക്ക്, കമന്റ് ചെയ്ത് കണ്ടിട്ടോ.
ഇനിയിപ്പോ നിങ്ങൾ ഫ്ലവർ ഷോന്റെ സമയത്ത് വരുമല്ലോ നിങ്ങളെല്ലാരും. അപ്പൊ ആ സമയത്ത് ഏതെങ്കിലുമൊക്കെ നമ്മൾ കാണാത്തുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ വരണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് ഫ്ലവർ ഷോന്റെ ടൈമൊക്കെ.
അല്ല, കമന്റ് ചെയ്യണം, അപ്പോഴേ നമുക്ക് ഒന്നും കൂടി നമ്മളെ വീഡിയോ ഒക്കെ നന്നാക്കിയിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. ആളുകൾക്ക് പുതുതായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ അതൊരു യൂസ്ഫുൾ ആകും. കാരണം നമ്മൾ വിചാരിച്ച് കാണിച്ചെന്ന് മാത്രമല്ല കൂടുതലായിട്ട് ഉണ്ട് എന്ന് അറിയുമ്പോൾ ഒന്നും കൂടി വരാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ.
യെസ്,
പിന്നെ ഇപ്പോൾ ഈ ഒരു ഫ്ലവർ ഷോക്ക് വരുന്നവർക്ക് ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു നിയമമുണ്ട്, നിങ്ങൾ ചിലരൊക്കെ അറിയുന്നുണ്ടാവും. e pass മുഖാന്തരം മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ ഈ ഊട്ടിയിലേക്ക് എൻട്രൻസ് ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം 2000 പേർക്ക് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയി വരുന്നുള്ളൂ. എന്തായാലും ഇങ്ങോട്ട് വരാൻ ഈ ഫ്ലവർ ഷോന്റെ ടൈമിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചിട്ട് അറിഞ്ഞിട്ട് വരിക. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ എത്തുന്ന സമയത്തായിരിക്കും അതിനെക്കുറിച്ച് അറിയാം ഇങ്ങനെ എൻട്രി പാസ് വേണമെന്നില്ല.
വരാൻ പറ്റിയെന്ന് വരില്ല.
അപ്പൊ അത് ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഇങ്ങനെ നിയന്ത്രണം വേണമെന്നുള്ളത് ഇവരെ ഗവൺമെന്റ് തീരുമാനമാണ്.
അത്യാവശ്യം ഇപ്പൊ തന്നെ നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
കാരണം ഇത്രയും ആളുകൾ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഇവർക്കില്ല. പിന്നെ ഈ ഒരു പരിസര മലിനീകരണം എല്ലാം കാരണം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഒരു റിക്വസ്റ്റ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ പ്രാവശ്യം നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ മെയ് 7-ാം തീയതി മുതൽ തന്നെ അത് സ്റ്റാർട്ടാവും.
7-ാം തീയതി
അപ്പൊ നിങ്ങൾ അന്വേഷിച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു പാസ് ഉണ്ടെങ്കിൽ ഓൺലൈൻ വഴി അത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായി.
ചാടി കയറി വരണ്ടെന്ന്.
അപ്പൊ എന്തായാലും നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നല്ല ഒരു എക്സ്പീരിയൻസ്, നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു അറ്റ്മോസ്ഫിയർ, എല്ലാം കൊണ്ടും ഈ ഒരു കാലാവസ്ഥയിൽ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഊട്ടി.
അതന്നെ ആസ്വദിച്ച്.
അപ്പൊ എന്തായാലും ഫ്ലവർ ഷോ കൂടി വരികയാണെങ്കിൽ അത് ഡബിൾ ഓക്കെ ആവും. എന്തായാലും നിങ്ങൾ വരിക, പിന്നെ കണ്ടിട്ട് അതിന്റെ ഫീഡ്ബാക്സ് ഒക്കെ പറയാട്ടോ. നമ്മൾ പറഞ്ഞത് തന്നെയാണോ അതോ കൂടുതലായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ് എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയാട്ടോ. അപ്പൊ ശ്രീ വൈൻഡപ്പ് ആക്കല്ലേ?
യെസ്. അപ്പൊ തൽക്കാലം ഞങ്ങള് ഏയ്
നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ആ ഇന്ത്യയുടെ ഒരു ഭൂപടം കൂടി കാണിച്ചു കൊടുക്കുക, കാരണം അത് എപ്പോ വരുന്നവർക്ക് കാണുന്നതാണ്. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ അതും കൂടി ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് പോവാം അല്ലേ?
ഓക്കെ. അപ്പൊ ഞങ്ങൾ ഏതായാലും ഞാൻ അടുത്തൊരു വീഡിയോയിലായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇന്നത്തെ കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ തൽക്കാലം നിർത്താന്നുള്ള സ്പോട്ടിലേക്ക് പോവാണ്.
അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവാണ്.
എന്താ വെച്ചാൽ സമയം കുറെ ആയിട്ടുണ്ട്, നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
അത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് കാണിക്കുന്നില്ല.
പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ സെറ്റ് ആയിട്ട് വേണം എന്ന് പോണം.
ഫുഡ് കഴിക്കണം, എന്നിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോകണം. നമ്മളിത് വലിയൊരു വീഡിയോ ആയിട്ട് ചെറിയൊരു വീഡിയോ പെട്ടെന്ന് ഇങ്ങനെ ഊട്ടി ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കണ്ട് ഓരോ സ്പോട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ കുഞ്ഞു വീഡിയോ ആയിരിക്കും, അതിലെല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ബൈ.
ഓക്കെ.